നടി അഞ്ജുവാണ്. എത്ര മനോഹരമായാണ് ഒരുങ്ങിയത്. ഫോട്ടോ പെട്ടെന്ന് തരംഗമായി. കണ്ടവർ തന്നെയാണ് അത് വീണ്ടും കാണുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. വളരെ മനോഹരമായി തന്നെ അഞ്ജു ഒരുങ്ങി. നടി അഞ്ജു കുര്യന്റെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. അതീവ ഗ്ലാമറസായാണ് നടി ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രസൂൺ പ്രശാന്ത് ആണ് ഫോട്ടോഗ്രാഫർ. നെഞ്ചിലെ കാക്കാപ്പുള്ളി വരെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോട്ടോ കണ്ടവർ തന്നെയാണ് പിന്നെയും കാണുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. മലയാളം, tamil സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ നടിയാണ് അഞ്ജു കുര്യൻ. പഠിച്ചത് ചെന്നൈയിലായതുകൊണ്ട് തന്നെ ഒത്തിരി ബന്ധങ്ങളുമുണ്ട് താരസുന്ദരിക്ക്. പഠിക്കുന്ന സമയത്ത് തന്നെ മോഡലിംഗ് ചെയ്തതുകൊണ്ട് ആ വഴിയാണ് സിനിമയിലേക്കെത്തുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ നേരം എന്ന സിനിമയിൽ nivin പോളിയുടെ സഹോദരിയുടെ വേഷം ചെയ്തുകൊണ്ടായിരുന്നു അഞ്ജു കുര്യന്റെ തുടക്കം. തുടർന്ന് ഓം ശാന്തി ഓശാന, പ്രേമം, ഞാൻ പ്രകാശൻ, കവി ഉദ്ദേശിച്ചത്, ജാക്ക് ഡാനിയൽ എന്നിവയുൾപ്പെടെ പതിനഞ്ചോളം ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചു. അടുത്ത വർഷം നടി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഒക്ടോബറിലായിരുന്നു റോഷനുമായുള്ള വിവാഹ നിശ്ചയം. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞങ്ങളും film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.